ഷിജിലിപ്പയുടെ ആദ്യ പന്തിനെ പുറത്തേക്ക് പറത്തിക്കൊണ്ട് അദിനാന്റെ ആദ്യ പന്ത് തന്നെ സിക്സർ പറത്തിക്കൊണ്ട് മുസ്തഫ. ഓ, ലാസ്റ്റ് പന്തിനെ സിക്സർ പറത്തിക്കൊണ്ട് നോ ബോൾ പ്ലസ് സിക്സ്. അഞ്ച് പന്തുകൾ ഡോട്ടാക്കിയതിനു ശേഷം ഒരു നോ ബോൾ എറിഞ്ഞ ഒരു സിക്സർ വഴങ്ങിക്കൊണ്ട് 7 റൺസ് സ്കോർ. ഓ, വീണ്ടും ഒരു ഡോട്ട് ബോൾ. ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ 7 റൺസ്, വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ സംഗമം കുടക്കൽ. ഓ, XP മികച്ചൊരു ഷോട്ടിനുള്ള ശ്രമം. Oh, Munir again, beautiful delivery. Oh, again, beautiful delivery from Munir. മുനീറിന്റെ full toss പന്തിന് നേരെ സിക്സർ പറത്തിക്കൊണ്ട് ഷാഫി ഉയർത്തിയടിക്കുന്നു. ഇത്തവണ ജഗൻ. ഓ, കയറി ആക്രമിക്കാനുള്ള ശ്രമം. മുനീറിന്റെ കൃത്യതയാർന്ന പന്ത്. രണ്ട് ഓവറുകൾ അവസാനിക്കുമ്പോൾ 16 റൺസ്, വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ സംഗമം കുടക്കൽ. ഷിജിലിപ്പയുടെ ആദ്യ പന്തിനെ പുറത്തേക്ക് പറത്തിക്കൊണ്ട് ഷാഫി. ഓ, മികച്ച യോർക്കർ ഡെലിവറി, ഒരു സിംഗിളായി മാറും. സ്ട്രൈക്കിലേക്ക് എത്തുന്നു XP. ഇത്തവണ ഉയർത്തി അടിക്കുന്നു. ഷിജിലിപ്പയുടെ കൈകളിൽ ഭദ്രം. ക്യാപ്റ്റൻ SP മടക്കുന്നു ഷിജിലിപ്പ.
ഒരു ഡോട്ട് ബോളിലൂടെ മൂന്നാം ഓവർ അവസാനിക്കുമ്പോൾ 24 റൺസ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ സംഗമം കുടക്കൽ.
ബോൾഡാ, സൂപ്പർ സൂപ്പർ. ബോൾഡാ. Catch catch.
കയറി ആക്രമിക്കാനുള്ള ശ്രമം, പക്ഷേ നേരെ ഫീൽഡറുടെ കൈകളിൽ.
ഫ്രണ്ടിലാക്കലടാ.
ഓ, നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സർ പറത്തിക്കൊണ്ട് തുടങ്ങുന്നു ഫൈറോസ്.
അതോ
വീണ്ടും രണ്ടാം പന്തും സിക്സർ പറത്തിക്കൊണ്ട് ഫൈറോസ്. വിഷ്ണുവിനെ തുടരെ തുടരെ രണ്ട് സിക്സർ പറത്തിക്കൊണ്ട്. Clean bowled. What a delivery from Vishnu. 3-4 ഓവറുകൾ അവസാനിക്കുമ്പോൾ 36 റൺസ് 2 വിക്കറ്റ് നഷ്ടം. ജഗന്റെ ആദ്യ പന്ത് ഉയർത്തി അടിക്കുന്നു. ഓ, വിട്ടുകളയുന്നു. ഒരു വിക്കറ്റ് നേടാനുള്ള അവസരം ജഗൻ. ഓവർ ത്രോ, ഒരു എക്സ്ട്രാ റൺസ് കൂടി നൽകുന്നു ടീമിന്. What a delivery from Jagan. ഓ Shafi ഒരു പൊരുതാവുന്ന സ്കോറിലേക്ക് തന്റെ ടീമിനെ എത്തിക്കുന്നു. ഓ, തുടരെ തുടരെ രണ്ട് സിക്സറുകൾ പറത്തിക്കൊണ്ട് 59-ലേക്ക് എത്തുന്നു സ്കോർ ബോർഡ്. 5 ഓവറുകൾ പിന്നിടുമ്പോൾ 59 റൺസ്. കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്.
ഷിജിലുപ്പയുടെ വിക്കറ്റ് നഷ്ടമാകുന്നു. ഓ, ആദ്യ ഫുൾ ടോസ് പന്തിനെ ഉയർത്തിയടിക്കാനുള്ള ശ്രമം, പക്ഷേ നേരെ ഫീൽഡറുടെ കൈകളിൽ ഡോട്ട് ബോൾ കൂടി വരുമ്പോൾ ഇനി 14 പന്തുകളിൽ നിന്നും 22 റൺ. ഓ, മികച്ചൊരു പന്ത്, പക്ഷേ എക്സ്ട്രാ ബൗൺസ് ആയി ഒരു വീണ്ടും ഒരു ഡോട്ട് ബോൾ ഷാഫി. ഓ, ഇത്തവണ വലിയൊരു ഷോട്ടിന് ശ്രമിച്ചെങ്കിലും വീണ്ടും ഒരു ഡോട്ട് ബോളായി. മൂന്നാം ഓവർ അവസാനിക്കുമ്പോൾ 40 റൺസ് സ്കോർ ബോർഡിൽ. അതിനാന്റെ ആദ്യ പന്ത് തന്നെ സിക്സർ പറത്തിക്കൊണ്ട് മുസ്തഫ.